ഹായ് ഗായ്സ്, ഡെയിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എല്ലാ പ്രതീക്ഷയും ഗംഗാവലി പുഴയിൽ നിന്ന് അർജുനനെ അർജുന്റെ മൃതദേഹവും കിട്ടിയെന്ന ആ വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. ഗംഗാവലി പുഴയിൽ നിന്ന് അർജുന്റെ ട്രക്ക് കണ്ടെത്തി, ക്യാബിനുള്ളിൽ മൃതദേഹം. ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇന്ന് ഇന്നാണ് അർജുനനെ കാണാൻ കഴിഞ്ഞത്. മൂന്ന് മൂന്ന് മണിയായി അർജുനൻ എന്ന വ്യക്തിയെ കാണാൻ സാധിച്ചത്. എത്ര നാളായി അർജുൻ എന്ന വ്യക്തിയെ നമ്മൾ നിരാശപ്പെടുത്തിയ ഒരു ഒരു സെർച്ച് തന്നെയായിരുന്നു. ഗംഗാവലിപ്പുഴ എന്ന് പറഞ്ഞാൽ ചെറിയ ആഴമൊന്നുമല്ല, മുപ്പതടി താഴ്ചയിൽ വലിയൊരു ആഴത്തിലുള്ള മൃതദേഹം അതിൽ കുടുങ്ങിയിട്ടുണ്ടാവാം എന്ന് തന്നെയാണ്. ബംഗളൂരു ഷിരൂരിൽ തെരച്ചിലിനിടെ ഗംഗാവലി പുഴയിൽ നിന്ന് അർജുന്റെ മൃതദേഹം കണ്ടെത്തി. ട്രക്കിന്റെ ക്യാബിനുള്ളിലാണ് മൃതദേഹമുള്ളത്. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് അർജുനൻ ഉണ്ടാകാൻ സാധ്യത എന്നും നമ്മൾ പറഞ്ഞു. അർജുനൻ എന്ന വ്യക്തിയെ കിട്ടില്ല, അർജുനന്റെ മൃതദേഹം കിട്ടി എന്നതാണ് ഇപ്പോ സന്തോഷ വാർത്ത. നമുക്കെല്ലാം അറിയാലോ, ഇത്രയും ദിവസം കൂടുതൽ ഇത്രയും ദിവസം കൂടുതലായി ഒരാൾ വണ്ടിനകത്ത് ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യമല്ല എന്ന് ഷിരൂരിലെ ആ ഒരു ഉത്തരവാദിത്തം സർക്കാരിന്റെയും എല്ലാവരുടെയും ആന് പരിശീലിച്ച് ആ ഒരു സംഭവം സക്സസ് ആയി അർജുനെ കിട്ടിയെന്ന സന്തോഷ വാർത്തയാണ്. മൃതദേഹമായിട്ടാണ് കിട്ടിയെങ്കിലും ആ കുടുംബത്തിന് ആ തീരാ നൊമ്പരത്തിനുള്ള അവസാന നിമിഷങ്ങളിലേക്കാണ്, ഇനി അന്തിമ കർമ്മങ്ങളിലേക്കായിരിക്കും. ബംഗളൂരു ഷിരൂരിൽ തെരച്ചിലിനിടെ ഗംഗാവലി പുഴയിൽ നിന്നും അർജുനന്റെ മൃതദേഹം കണ്ടെത്തി. ട്രക്കിന്റെ ക്യാബിനുള്ളിൽ മൃതദേഹമുള്ളത്. അർജുൻ വാഹനമാണ് ലഭിച്ചതെന്ന് വാഹന ഉടമ മനാഫാണ് സ്ഥിരീകരിച്ചത്. വാഹനത്തിൽ മൃതദേഹമുണ്ടെന്നും കാർവാർ എം എൽ എയും സ്ഥിരീകരിച്ചു. സി പി രണ്ട് എന്ന പെയിന്റ് കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലാണ് ലോറി കണ്ടെത്തിയത്. ട്രക്ക് പൂർണ്ണമായി കരക്ക് എത്തിച്ചിട്ടില്ല. ട്രക്കിന്റെ ക്യാബിനു ക്യാബിന്റെ ഭാഗമാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് രാവിലെ നടത്തിയ ട്രജിങ്ങിലാണ് ലോറി കണ്ടെത്തിയത്. പിന്നീട് വെള്ളം കുറഞ്ഞ സമയം ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുകയായിരുന്നു. Karwar M L A Satish Singh, Karwar S P Narayanan എന്നിവരെ ഡ്രഡ്ജറിലുണ്ടായിരുന്നു. അർജുനനെ കാണാതായിട്ട് എഴുപത്തൊന്ന് ദിവസമായി കഴിഞ്ഞ കഴിഞ്ഞാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയത്. ജൂലൈ പതിനാറിനാണ് അർജുൻ കാണാതായത്. മൂന്ന് ഘട്ടമായാണ് പിന്നീട് തെരച്ചിൽ നടത്തിയത്. തുടർന്ന് കരയിൽ മണ്ണിനിടയിൽ അർജുൻ ട്രക്ക് ഉണ്ടാകാം എന്ന നിഗമനത്തിൽ തെരച്ചിൽ തുടർന്നെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് ഗംഗാവലി പുഴയിലേക്ക് തെരച്ചിൽ വ്യാപിപ്പിച്ചെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതും പുഴയിലേക്ക് ഒഴുക്ക് വർദ്ധിച്ചതും തെരച്ചിലിന് തിരിച്ചടിയായിരുന്നു. പിന്നീട് ഒടുക്ക് ഒഴുക്ക് കുറഞ്ഞതോടെ ഡ്രഡ്ജർ എത്തിച്ച് വീണ്ടും തെരച്ചിൽ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് തെരച്ചിൽ ആരംഭിച്ച് തുടർന്ന് അർജുൻ ലോറിയുടെ ഭാഗങ്ങൾ, തടിക്കഷ്ണങ്ങൾ, കയറും ലഭിച്ചിരുന്നു. ഇതിനിടെ ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നത മൂലം പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ തെരച്ചിൽ നിർത്തി മടങ്ങിയിരുന്നു. തുടർന്ന് ഗുജറാത്തിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരാണ് തെരച്ചിൽ തുടർന്നത്. എന്തുമാവട്ടെ, അപ്പോ നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന അർജുനന്റെ മൃതദേഹവും അർജുന്റെ ലോറിയും കണ്ടെത്തിയെന്ന സന്തോഷ വാർത്ത നമ്മൾ പ്രേക്ഷകരിലേക്ക് ഇറക്കുകയാണ്. ഇപ്പോൾ എഴുപത്തൊന്ന് ദിവസമായി അർജുൻ എന്ന വ്യക്തിയെ കാണാതായിട്ട് ആ ആ ഒരു വിരാമം അവസാനിക്കുകയായി. ഈ ഒരു ദൗത്യം ജനങ്ങളെയും നമ്മളെയും പ്രേക്ഷകരെയും അഭിമാനിക്കുന്നതാണ്. പക്ഷേ എന്നാലും അദ്ദേഹത്തിന്റെ ജീവൻ കിട്ടില്ല എന്നത് അതെല്ലാം ഈശ്വരന്റെ കയ്യിലാണ്. അപ്പോ ഈശ്വരൻ മാൽപെ പോയതും പുതിയ ആൾക്കാർ വന്നതും എല്ലാം നിഗമനങ്ങളാണ്. നന്മകൾ ഉണ്ടാവാം, കുറെ സത്യവും കൂടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രതീക്ഷയും ഉയരുമെന്നാണല്ലോ സാധ്യം. അർജുൻ എന്ന വ്യക്തി എങ്ങനെയാണ് കണ്ടെത്തിയെന്നൊക്കെ കൂടുതലായ വീഡിയോ ക്ലിപ്പ് നമ്മൾ ഇതിലിടുന്നതാണ്.
ഞമ്മളതാണ്.
ഉ- ഉറപ്പിച്ചോ ഉറപ്പിച്ചോ ഉറപ്പിച്ചോ.
ആണ് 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 ഞമ്മളതാ.
ഓക്കെ, ഉടമ ആ, ഉറ- ഉറപ്പിച്ചിരിക്കുന്നു.
ഉള്ളില് ഉള്ളിൽ അർജുനുണ്ട്, അർജുനുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉള്ളിൽ സംശയിക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട് അർജുൻ ഉണ്ട് ഉണ്ട് എന്ന് സംശയം ഉറപ്പി.
ഇത് ഇല്ല, അതാ കാണുന്നതാ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അർജുനുണ്ട്.
ഓക്കെ നിമേഷ്, അതായത്
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ മനാഫ് തന്നെ സ്ഥിരീകരിക്കുന്നു. ലോറിക്കുള്ളിൽ മൃതദേഹമുണ്ട്, അർജുനുണ്ട് ആ ലോറിക്കകത്ത്.
ബാർജിൽ നിന്ന് എന്തെങ്കിലും
അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു.
ആ ആണ് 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 ആണ്.
ഒപ്പം തന്നെ ലോറിക്കകത്ത്
അർജുനുണ്ട് അതിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം.
പറഞ്ഞു കൊടുക്കേ.
Arjun is present in
body കിട്ടി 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 ബോഡി സിക്തോ.
ബോഡി കിട്ടി. നിങ്ങൾ നേരിട്ട് കണ്ടു?
ഉണ്ട് ഉണ്ട്, വണ്ടിയിലുണ്ട്,
ആ കണ്ടു കണ്ടു, വണ്ടിയിലുണ്ട്.
വണ്ടി കണ്ടു. അല്ല, അതിന്റെ ഉള്ളിൽ ആളുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു
വണ്ടി ഉണ്ട്, വണ്ടിയിൽ അർജുൻ ഉണ്ട്.
ഇല്ല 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 ഇല്ല, ഉണ്ട് വണ്ടി വണ്ടി വെറുതെ.
വണ്ടി ഞമ്മളതാണ്. കണ്ടെത്തി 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 കണ്ടെത്തി.
അർജുൻ ലോറി ഇത് ഭാരത് ബെഞ്ച്,
ആ
ശ്രീനാഥിലേക്ക് പോകും. ശ്രീനാഥ്, അവിടെ നിന്ന് ഇപ്പോൾ ലഭ്യ- ലഭിക്കുന്ന വിവരം വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്.
Bharat Benz lorry, Bharat Benz lorry, ഇവരുടെ ലോറി അർജുൻ
ആ, അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ആ ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ട്, അത് അർജുനാണെന്ന് മനാഫ് പറയുന്നു. വിവരങ്ങൾ അവിടെ നിന്നും.
ദിവസത്തിന് രണ്ട് മാസം ഇങ്ങനെ നമ്മുടെ ലോറിയുടെ ഒരു ഭാഗം കിട്ടിയത്. ഇത് കണ്ടപ്പോ അർജുൻ ഓടിച്ച ലോറിയാണ് എന്ന് സ്ഥിരീകരിച്ചു.
അർജുൻ്റെ ലോറിയാണ്, അതിൻ്റെ ഉള്ളിൽ അർജുനും ഉണ്ട്.
ഉണ്ട്. അർജുൻ കിട്ടി.
ഞമ്മളിത് എത്രയോ കാലായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആ വണ്ടിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോകില്ല അർജുനൻ. എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേലും ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, ഞമ്മളെ ലോറിയാണത്.
അർജുൻ ഉൾപ്പെടെ ഈ ലോറിയുടെ ക്യാബിൻ ഭാഗത്തുണ്ട് എന്ന വികാരത്തോടെ.
മുകളിൽ മേലെ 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 മേലോക്കി മേലോക്കി.
ശ്രീനാഥ്, മലയാളികൾ കഴിഞ്ഞ കുറേ നാളുകളായി കാത്തിരിക്കുകയായിരുന്നു, അർജുൻ എവിടെ, അർജുന്റെ ലോറി എവിടെ? ഇപ്പോൾ ദുഃഖകരമായ വാർത്ത ഇപ്പോൾ വരുന്നു, അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ആ ലോറിക്കകത്തൊരു മൃതദേഹമുണ്ട്, അത് അർജുനാണെന്ന് ലോറി ഉടമ മനാഫ് പറയുന്നു. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ശ്രീനാഥ്?
ആ ലോറി ഏതായാലും പുറത്തേക്ക് പൂർണ്ണമായി തന്നെ അല്പസമയത്തിനകം പുറത്തേക്ക് വരും. ഇപ്പോൾ ക്യാബിന്റെ ഭാഗം പുറത്തേക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആ ലോറിക്കുള്ളിൽ ആ മൃതദേഹം ഉണ്ട് എന്നതാണ് നേരത്തെ ക്യാമറ പരിശോധന നടത്തി ആ ദൃശ്യങ്ങൾ കണ്ട വ്യക്തി നമ്മളോട് ഇപ്പോൾ പറയുന്നത്. ഏതായാലും അത് നിർണായകമായ ഒരു കാര്യമാണ്. ലോറിയും ഒപ്പം അർജുൻ, ഏറ്റവും പ്രധാനപ്പെട്ടത് ലോറിയേക്കാളേറെ അർജുന് എന്തു പറ്റി എന്നതായിരുന്നു അറിയേണ്ടിയിരുന്നത്. ആ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ലോറിക്കുള്ളിൽ തന്നെ, ക്യാബിനുള്ളിൽ തന്നെ അർജുൻ ഉണ്ട് എന്നതാണ് ഇപ്പോൾ സ്ഥിരീകരിച്ച് നൽകുന്നത്. ഏതായാലും വലിയ വൈകാരികമായ നിമിഷങ്ങളാണ് മനാഫിനെ സംബന്ധിച്ചിടത്തോളമായാലും അർജുൻ്റെ കുടുംബാംഗങ്ങൾ, ഇവിടെയുള്ള കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് ഗംഗാവലിപ്പുഴയുടെ തീരത്ത് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഒരു സംഘം ഒരു സംഘം ഇപ്പോൾ ബോട്ടിൽ ഈ ക്യാബിനകത്ത് അടുത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ക്യാബിൻ ആ തരത്തിൽ അവിടെ ഉറപ്പിച്ച് നിർത്തിയതിനു ശേഷം ക്യാബിനുള്ളിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. കാരണം ക്രെയിൻ ഇപ്പോൾ മുകളിലേക്ക് ഏതായാലും ഈ ഘട്ടത്തിൽ മുന്നോട്ട് അത് ഉയർത്തുന്ന നടപടി കാണുന്നില്ല. അവിടെ ഇപ്പോൾ ക്രെയിൻ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുള്ളിലെ ക്യാബിനുള്ളിൽ അർജുൻ്റെ മൃതദേഹമുണ്ടെങ്കിൽ അത് പുറത്തെടുക്കാനുള്ള നടപടികളായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക. അല്ലാതെ പൂർണ്ണമായി ലോറി പുറത്തേക്ക് എടുക്കുന്നതിന് ഏതൊക്കെ തരത്തിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അവർക്ക് ആ മേഖലയിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഇപ്പോൾ അത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് എടുക്കാനുള്ള നടപടികൾ ഏതായാലും ഉണ്ടാകും. ഇപ്പോൾ ഒരു സംഘം ചെറിയ ബോട്ടിൽ അങ്ങോട്ടേക്ക് എത്തിയിട്ടുമുണ്ട്. അവർ ഒരുപക്ഷെ ക്യാബിൻ തുറന്ന് അതിനുള്ളിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമവും ഏതായാലും നടത്തും. ആ കാഴ്ചകളാണ്, ആ രംഗങ്ങളാണ് ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ കാണാൻ വേണ്ടി കഴിയുന്നത്.
ആ, ഇപ്പോൾ ഷിരൂരിൽ നിന്ന്, ഗംഗാവലി പുഴയിൽ നിന്ന് ഏറ്റവും നിർണായകമായ, ഏറ്റവും കാത്തിരുന്ന, രണ്ടു മാസത്തിലേറെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ വലിയ ദുരൂഹതയ്ക്കുള്ള ഒരു ഉത്തരമാണ് ആ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ലഭിക്കുന്നത്. അർജുൻ്റെ ലോറി തന്നെ പുറത്തേക്ക് പൊ- പൊന്തി വന്നിരിക്കുന്നു. അത് പുറത്തേക്ക് എടുക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. ഉച്ചയോടെ നൽകിയ സൂചനകളൊക്കെ തന്നെ ശരിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഏതായാലും ആ, ഇപ്പോൾ ഗംഗാവലി വേണ്ടി കഴിയുന്നത്. വൈകാരികമായ ഒരു നിമിഷം ഏതായാലും ഗംഗാവലി പുഴ തീരത്ത് ഉണ്ട്. അർജുന്റെ കുടുംബമുണ്ട്, ആ, ആ, മനാഫുണ്ട്.
പ്രിയപ്പെട്ട.
എന്തോ ആ വ്യക്തി മരണത്തിലേക്കാണ്, ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടാവില്ല. കാരണം ഇത്രയും ദിവസം ആ വെള്ളത്തിനിടയിൽ കഴിഞ്ഞു എന്നതിന്റെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും മൃതദേഹം കണ്ടെത്താനുള്ള ഈ ഒരു പരി പരീക്ഷണഘട്ടം തീർന്നു കിട്ടി എന്ന ഒരു ഒരു വ്യവസ്ഥയാണ്. പക്ഷേ നിരാശയും കൂടെയുണ്ടെങ്കിലും ഈ ഒരു ദൗത്യം ഏറ്റെടുത്തതിന് സർക്കാരിനും എല്ലാവർക്കും നല്ലൊരു ആശംസകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി വരാം. മറ്റൊരു അപ്ഡേറ്റുമായി തിരിച്ചു വരാം.